A D G P Ajith കുമാറിനെതിരെ താൻ ഉന്നയിച്ച ആരോപണങ്ങളിൽ സത്യസന്ധമായ അന്വേഷണം നടക്കും. മുഖ്യമന്ത്രിയെ കണ്ട് പരാതി നൽകിയതായി P V Anvar M L A. Pappanamcode വൻ തീപിടുത്തം, രണ്ടു പേർക്ക് ദാരുണാന്ത്യം. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. A D G P Ajith കുമാറിനെതിരെ താൻ ഉന്നയിച്ച ആരോപണങ്ങൾ സത്യസന്ധമായ അന്വേഷണം നടക്കും. മുഖ്യമന്ത്രിയെ കണ്ട് പരാതി നൽകിയതായി P V Anvar M L A. A D G P M R Ajith കുമാറിനെതിരെ താൻ ഉന്നയിച്ച ആരോപണങ്ങൾ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്ന് P V Anvar M L A വിശദമായ പരാതി എഴുതി നൽകി. വിഷയത്തിൽ സത്യസന്ധമായ അന്വേഷണം നടക്കുമെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്. ഉന്നയിച്ച ആരോപണങ്ങളും വിശദീകരണങ്ങളും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ ബോധിപ്പിക്കുമെന്നും മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ കോപ്പി അദ്ദേഹത്തിന് കൈമാറുമെന്നും പി വി അൻവർ പറഞ്ഞു. കേരള പോലീസിൽ ഒരു വിഭാഗത്തിന്റെ പെരുമാറ്റം സർക്കാരിനും പാർട്ടിക്കും പ്രതിസന്ധികൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ജനങ്ങൾക്കും നിരവധി ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ട്. ഇക്കാര്യങ്ങളാണ് തുറന്നു പറഞ്ഞത്. പോലീസിനുള്ളിലെ അഴിമതിയും പുഴുക്കുത്തുകളും ഈ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തത്. ഒരു സഖാവെന്ന നിലയിൽ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായാണ് ഈ വിഷയത്തിൽ ഇടപെട്ടത്. ഇനി ഇക്കാര്യത്തിൽ എന്തു ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. അന്വേഷണവുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘത്തോട് സഹകരിക്കൂ എന്നത് മാത്രമാണ് ഇനി എന്റെ ഉത്തരവാദിത്വമെന്നും സംസ്ഥാനം ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ജനങ്ങളുടെ വികാരം അറിയുമെന്നും അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞു. പാപ്പനംകോട് വൻ തീപിടുത്തം, രണ്ടുപേർക്ക് ദാരുണാന്ത്യം. Thiruvananthapuram Pappanamcode New India insurance കമ്പനിയിലുണ്ടായ വൻ തീപിടുത്തത്തിൽ രണ്ട് സ്ത്രീകൾക്ക് ദാരുണാന്ത്യം. മരിച്ചവരിൽ ഒരാൾ ഓഫീസ് ജീവനക്കാരിയായ വൈഷ്ണ ആണ്. രണ്ടാമത്തെ ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. അപകട കാരണം വ്യക്തമല്ല. രണ്ട് നില കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിൽ പ്രവർത്തിച്ചിരുന്ന ഇൻഷുറൻസ് ഓഫീസിനകത്താണ് തീപിടുത്തമുണ്ടായത്. ഉഗ്രശബ്ദം കേട്ട് നാട്ടുകാരെത്തി. തുടർന്ന് നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും എത്തി മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റി. ഓഫീസ് പൂർണ്ണമായി കത്തി നശിച്ച നിലയിലാണ്. ചിലർ നടത്തുന്നത് എൽ ഡി എഫ് സർക്കാരിനെ തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമം ടി പി രാമകൃഷ്ണൻ. ആഭ്യന്തര വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർക്കെതിരെ P V Anvar M L A ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ ഗൗരവമുള്ളതാണെന്നും പരാതിയിൽ മുഖ്യമന്ത്രി കർശന നിലപാട് സ്വീകരിക്കുന്നതെന്നും L D F convener T P Ramakrishnan. Kozhikode press ക്ലബിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആരോപണത്തിൽ ശക്തമായ അന്വേഷണം നടത്തുമെന്ന് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ആരോപണം ഉന്നയിച്ചത് കൊണ്ട് മാത്രം ഒരാൾ കുറ്റക്കാരനാകില്ല. അത് അന്വേഷിച്ച് തെളിയിക്കുകയും വേണം. പരാതിയിൽ പരിശോധന നടത്തുമെന്നും നടപടിയെടുക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അൻവർ പറഞ്ഞത് അദ്ദേഹത്തിന്റെ അനുഭവങ്ങളും പരിശോധനയിൽ കണ്ടെത്തിയ കാര്യങ്ങളുമാണ്. അവ പറയുന്നതിൽ തെറ്റില്ല. അൻവറിന്റെ ഇടപെടൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ബാധിക്കില്ല. തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നതിൽ അന്വേഷണം നടക്കട്ടെ. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരായ ആരോപണങ്ങൾ വിവരങ്ങൾ പുറത്തു വരട്ടെ. അതുൾപ്പെടെ എല്ലാം സർക്കാർ പരിശോധിക്കും. തെറ്റുകൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകും. തനിക്കെതിരെയും പണ്ട് ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പിന്നീട് ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് തെളിഞ്ഞിട്ടുണ്ടെന്ന് ടി പി രാമകൃഷ്ണൻ പറഞ്ഞു.
അതേസമയം ഇക്കാര്യത്തിൽ പി വി അൻവർ പരസ്യ പ്രസ്താവന നടത്തിയത് ശരിയോ എന്ന് അദ്ദേഹം പരിശോധിക്കട്ടെ. ഇക്കാര്യങ്ങളെല്ലാം സർക്കാർ അതിജീവിച്ച് മുന്നോട്ട് പോകും. കേരളത്തിൽ കഴിഞ്ഞ എട്ട് വർഷമായി എൽ ഡി എഫ് സർക്കാരാണ് ഭരണം നടത്തുന്നത്. ഇനിയും ഭരണ തുടർച്ച ലഭിക്കും. എന്നാൽ ചിലർ എൽ ഡി എഫിനെ സർക്കാരിനെ തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടത്തുകയാണ്. അതെല്ലാം ജനങ്ങൾ ചെറുത്തു തോൽപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി പതിനാറിലേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിലാണ് ജനങ്ങൾ ഇടതുമുന്നണിയെ തുടർച്ചയായി അധികാരത്തിലെത്തിയത്. ജനങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പമാണെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ജനങ്ങളെ വിശ്വാസത്തിലെടുത്താണ് ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നത്. ജനങ്ങളിൽ നിന്ന് പ്രശ്നങ്ങൾ പഠിച്ച് ഭാവി പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നതാണ് എൽ ഡി എഫ് നയമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും തുടർ വികസനം സാധ്യമാക്കാനും ഇടതുമുന്നണിയിലെ എല്ലാ പാർട്ടികളെയും ഏകോപിപ്പിച്ച് മുന്നോട്ട് പോകുമെന്നും ടി പി രാമകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. തൃശൂർ പൂരം അലങ്കോലമാക്കിയതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന. പോലീസ് അന്വേഷണ റിപ്പോർട്ട് ഉടൻ പുറത്തുവിടണം വി എസ് സുനിൽകുമാർ. തൃശൂർ പൂരം അലങ്കോലമാക്കിയതിൽ പോലീസിന് വീഴ്ച സംഭവിച്ചതായി വി എസ് സുനിൽകുമാർ. ഇക്കാര്യത്തിൽ A D G P M R Ajith കുമാറിന് വീഴ്ചയുണ്ടോ എന്നതിന് തന്റെ കയ്യിൽ തെളിവില്ല. പൂരം അലങ്കോലമാക്കിയതിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമാണുള്ളത്. സംഭവത്തിൽ വലിയ ഗൂഢാലോചനയാണ് നടന്നിട്ടുള്ളത്. പോലീസ് അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് വി എസ് സുനിൽകുമാർ ആവശ്യപ്പെട്ടു. പോലീസിന്റെ ഭാഗത്തു നിന്നും കൃത്യവിലോപം ഉണ്ടായി. പൂരത്തിനൊപ്പം നിന്ന് എന്നെ തന്നെ അന്ന് പ്രതിക്കൂട്ടിലാക്കി. ചർച്ചകളും പ്രചരണങ്ങളും നടന്നു. സത്യസ്ഥിതി പുറത്തു വരട്ടെ, ഇക്കാര്യത്തിൽ അപ്പോൾ കൂടുതൽ പ്രതികരിക്കും സുനിൽകുമാർ പറഞ്ഞു. ഒരു മാസം കൊണ്ട് പുറത്തു വരുമെന്ന് പറഞ്ഞ റിപ്പോർട്ട് നാലു മാസമായിട്ട് പുറത്തു വന്നിട്ടില്ല. ജനങ്ങൾക്ക് അത് അറിയാൻ താല്പര്യമുണ്ട്. തൃശൂർ പൂരം തടസ്സപ്പെടുത്തിയത് ഏത് ഉന്നതനായാലും അത് ജനങ്ങൾ അറിയണം. സംഭവത്തിൽ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകുമെന്ന് വി എസ് സുനിൽകുമാർ പറഞ്ഞു. യുവതിയെ വിഷം നൽകി കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവും വീട്ടുകാരുമടക്കം നാലുപേർ പിടിയിൽ. ഊട്ടിക്ക് സമീപം വണ്ണാരക്കോട്ടയിൽ ആയിരുന്നു സംഭവം. യുവതിയുടെ ഭർത്താവ്, ഭർത്തൃമാതാവ്, ഭർത്തൃസഹോദരൻ, ഇവരുടെ ബന്ധു എന്നിവരെയാണ് ഊട്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്. ജൂൺ ഇരുപത്തിനാലിനാണ് ആഷിഖ് പർവീണിനെ വിഷം കഴിച്ച നിലയിൽ ഭർത്തൃഗൃഹത്തിൽ കണ്ടെത്തിയത്. തുടർന്ന് ആഷിഖയെ ഊട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു.
ഇതെന്താ വണ്ടി അവിടെ പാർക്ക് ചെയ്യാത്തെ?
ബെൻസ് വരും.
അതെ, മെഗാ സമ്മാനം പുതിയ ബെൻസ് കാറാണ്. രണ്ടാം സമ്മാനം ഇന്നോവ ക്രിസ്റ്റ, അതും പതിനേഴെണ്ണം. പിന്നെ ഈ സീരീസിൽ പത്തിൽ ഒരാൾക്ക് ഓണക്കോടിയും. ഇത്തവണ സമ്മാനങ്ങളുടെ നക്ഷത്രത്തിളക്കവുമായി K S F E Galaxy ചിട്ടികൾ.
സുജിത് ദാസിന്റെ സ്വർണ്ണവേട്ടകളിൽ അന്വേഷണം പ്രഖ്യാപിച്ച് കസ്റ്റംസ്. കസ്റ്റംസ് പ്രിവന്റീവ് കൊച്ചിയിൽ യോഗം ചേർന്ന് മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസിനെതിരായ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അന്വേഷണം. കസ്റ്റംസ് പ്രിവന്റീവ് കമ്മീഷണർ പത്മാവതിക്കാണ് അന്വേഷണ ചുമതല. മലപ്പുറം എസ് പി ആയിരിക്കെ സുജിത് ദാസ് സ്വർണ്ണക്കടത്ത് സംഘവുമായി ഒത്തുകളിച്ചു എന്നായിരുന്നു ആരോപണം. സുജിത് ദാസ് കസ്റ്റംസ് ഉദ്യോഗസ്ഥനായിരുന്ന കാലയളവിൽ നടത്തിയ ഇടപാടുകളും അന്വേഷണ പരിധിയിൽ വരും. അതേസമയം A D G P M R Ajith കുമാറിനെയും ചില പോലീസ് ഉദ്യോഗസ്ഥരെയും പരാമർശിച്ച് ഉന്നയിക്കപ്പെട്ട വിഷയങ്ങളിൽ അന്വേഷിക്കാൻ ഉന്നതതല സംഘം രൂപീകരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകി.
ഹരിയാനയിൽ പശുക്കടത്തുകാരനെന്ന് കരുതി പ്ലസ് ടു വിദ്യാർത്ഥിയെ വെടിവെച്ചു കൊന്നു. സംഭവത്തെ തുടർന്ന് അഞ്ച് പശു സംരക്ഷകർ അറസ്റ്റ്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനുണ്ടായ സംഭവത്തിൽ ഇപ്പോൾ അഞ്ച് അക്രമികൾ അറസ്റ്റിലായി. അനിൽ കൗശിക്, വരുൺ കൃഷ്ണ, ആഷേദ് സൗരഭ് എന്നിവരാണ് അറസ്റ്റിലായത്. ഫരീദാബാദ് സ്വദേശി ആര്യൻ മിശ്രയാണ് കൊല്ലപ്പെട്ടത്. ആര്യനും രണ്ട് സുഹൃത്തുക്കളും സഞ്ചരിച്ച കാറിനെ മുപ്പത് കിലോമീറ്ററോളം പിന്തുടർന്ന ശേഷം അക്രമി സംഘം വെടിവെക്കുകയായിരുന്നു. ഗുജറാത്ത് വെള്ളപ്പൊക്കം വഡോദരയിൽ ബി ജെ പി നേതാക്കളെ നാട്ടുകാർ തടഞ്ഞു. മഴക്കെടുതിയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ വീഴ്ചയിൽ വഡോദരയിൽ ബി ജെ പി നേതാക്കൾക്കെതിരെ ജനരോക്ഷം. ബി ജെ പിയുടെ ശക്തികേന്ദ്രം കൂടിയായ വഡോദരയിൽ വെള്ളപ്പൊക്ക മേഖലയിലെത്തിയ മണ്ഡലം എം എൽ എ മനീഷ വക്കീൽ, നിയമസഭയിലെ ചീഫ് വിപ്പ് ബാലകൃഷ്ണ ശുക്ല എന്നിവരെ നാട്ടുകാർ തടഞ്ഞ് ചോദ്യം ചെയ്തു. ബി ജെ പി കൗൺസിലർ ബന്ദിഷായ്ക്കെതിരെയും പ്രതിഷേധമുയർന്നു. ദുരിതാശ്വാസ മേഖലയിൽ ഷാ വിതരണം ചെയ്ത അഞ്ചു രൂപയുടെ കുടിവെള്ളവും ഗ്ലൂക്കോസ് ബിസ്ക്കറ്റ് പാക്കറ്റും എടുത്തുകൊണ്ട് പോകാനും നാട്ടുകാർ ആവശ്യപ്പെട്ടു. മറ്റ് ബി ജെ പി നേതാക്കൾക്കും ജനരോഷം നേരിടേണ്ടി വന്നു. ഇസ്രയേൽ സൈനിക സമ്മർദ്ദം തുടർന്നാൽ ബന്ദികൾ ജീവനോടെ ഉണ്ടാകില്ലെന്ന് ഹമാസിന്റെ ഭീഷണി. തങ്ങളുടെ തടങ്കൽ സ്ഥലങ്ങളിൽ ഇസ്രായേൽ സൈന്യം എത്തിയാൽ ബന്ദികളെ എന്തു ചെയ്യണം എന്നത് സ്ഥിരീകരിച്ച് പുതിയ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഹമാസ് സായുധ വിഭാഗം തിങ്കളാഴ്ച പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഹമാസ് വധിച്ച ആറ് ഇസ്രായേൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തിരുന്നു. ഇതോടെ ഹമാസുമായി വെടിനിർത്തൽ കരാറിലെത്താത്തതിൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെതിരെ ഇസ്രായേൽ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. തിങ്കളാഴ്ച രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടന ആഹ്വാനം ചെയ്ത പണിമുടക്കിൽ വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളടക്കം പ്രവർത്തനം നിലച്ചു. ബാങ്കുകളും ഷോപ്പിംഗ് മാളുകളും അടച്ചിട്ടു. വിമാന സർവീസുകൾ നിലച്ചു. രാജ്യവ്യാപക പ്രതിഷേധത്തിൽ അഞ്ചു ലക്ഷത്തോളം പേർ പണിചേർന്നു. ഹമാസുമായി കരാറിലെത്തി ശേഷിക്കുന്ന ബന്ദികളെയെങ്കിലും ജീവനോടെ രാജ്യത്തെത്തിക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. കൊല്ലപ്പെട്ട ബന്ദികളുടെ കുടുംബാംഗങ്ങളുടെ നെതന്യാഹു മാപ്പ് പറഞ്ഞിരുന്നു. പാകിസ്ഥാനെതിരെ ടെസ്റ്റ് ക്രിക്കറ്റിൽ ചരിത്രം എഴുതി വരുത്തി ബംഗ്ലാദേശ് ക്രിക്കറ്റ് ടീം. പാകിസ്ഥാനെതിരെ ടെസ്റ്റ് ക്രിക്കറ്റിൽ ചരിത്രമെഴുതി ബംഗ്ലാദേശ് ക്രിക്കറ്റ് ടീം. രണ്ടാം ടെസ്റ്റിൽ ആറ് വിക്കറ്റ് വിജയമാണ് ബംഗ്ലാദേശ് സ്വന്തമാക്കിയത്. രണ്ടാം ഇന്നിംഗ്സിൽ പാകിസ്ഥാൻ ഉയർത്തിയ നൂറ്റി എൺപത്തഞ്ച് റൺസ് വിജയലക്ഷ്യത്തിലേക്ക് നാല് വിക്കറ്റ് നഷ്ടത്തിൽ അമ്പത്തി ആറ് ഓവറിലാണ് ബംഗ്ലാദേശ് എത്തിയത്. രണ്ടാം വിജയത്തോടെ ടെസ്റ്റ് പരമ്പര ബംഗ്ലാദേശ് രണ്ട് ഒന്നിന് സമമാക്കി. രണ്ടാം ഇന്നിംഗ്സിൽ വിജയലക്ഷ്യത്തിലേക്ക് ചെറിയ ദൂരം മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിലും പാകിസ്ഥാനെതിരെ വിക്കറ്റ് വലിച്ചെറിയാതെയായിരുന്നു ബംഗ്ലാദേശിന്റെ ബാറ്റിംഗ്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.